Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുറിയിൽ വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുകയാണ് ധനുഷ്. അർച്ചന അടിച്ചതിനെ പറ്റിയും അപ്രതീക്ഷിതമായി കിട്ടിയ ഈ സംഭവത്തെ പറ്റിയും ഒക്കെ ഓർത്തിങ്ങനെ വല്ലാണ്ട് ഒരു അസ്വസ്ഥനായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും നന്ദൻ അവിടേക്ക് വന്നിട്ട് ധനുഷിനെ പുറത്തേക്ക് വിളിക്കുന്നു. ഇനിയിപ്പോൾ സ്നേഹയും താനുമായിട്ടുള്ള ഈ ബന്ധം അർച്ചന നന്ദനോട് പറഞ്ഞു കാണുമോ, അടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമോ, ഇനി എല്ലാം തീർന്നു, ഇവിടുത്തെ ജീവിതം എല്ലാം തീർന്നു എന്നൊക്കെ വിചാരിച്ച് മനസ്സിൽ വല്ലാത്തൊരു ഭാരവുമായി നന്ദൻ വിളിച്ച സമയത്ത് പുറത്തേക്ക് പോവുകയാണ് ധനുഷ്. എന്നാലും ആ ഗാർഡനിൽ ചെന്ന് വീണ്ടും വല്ലാത്തൊരു അസ്വസ്ഥതയോടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ എൻ്റെ ജീവിതം അവസാനിച്ചു, ഷോ വല്ലാത്തൊരു സംഭവം തന്നെയായിപ്പോയി, അർച്ചന അത് പറഞ്ഞോ എന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുകയാണ് ധനുഷ്. എന്നാൽ അല്പം ഗൗരവമുള്ള കാര്യം പറയാൻ തന്നെയായിരുന്നു നന്ദനും ധനുഷിനെ അവിടേക്ക് വിളിപ്പിച്ചത്. അങ്ങനെ നന്ദൻ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ നന്ദൻ അങ്ങോട്ട് പറയുന്നുണ്ട്, അത് എൻ്റെ ഭാഗത്തു നിന്ന് ഇത്രയും ധനുഷ് പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, തൻ്റെ ഭാഗത്തു നിന്നല്ല എൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചത്. ആ ടെൻഡർ നഷ്ടപ്പെട്ട കാര്യം സംസാരിക്കുന്നുണ്ട്. നെല്ലിശ്ശേരി സേതുമാധവൻ ഇത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന സാമ്രാജ്യത്തെ ഞാനായിട്ട് ഇല്ലാണ്ടാക്കിയതുപോലെയായി എന്നൊക്കെ ഇങ്ങനെ തൻ്റെ വിഷമങ്ങളിങ്ങനെ ധനുഷിനോട് നന്ദൻ പറയുകയാണ്. അപ്പോൾ ധനുഷ് മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഇതായിരുന്നോ കാര്യം, ഇതിനായിരുന്നോ എന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നത്, ഞാൻ അല്പം അങ്ങ് ഇല്ലാണ്ടായിപ്പോയി ഇങ്ങനെയൊക്കെ ധനുഷ് വിചാരിക്കുകയാണ്. എന്നിട്ട് നന്ദനോട് ധനുഷ് പറയുന്നു, ഇത് എനിക്ക് ഇന്ന് രാത്രി ഒന്ന് സമയം തരണം, ഇതിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കി തരാം. ഇത് കേട്ട് വല്ലാത്തൊരു ഹാപ്പിയായി നിൽക്കുകയാണിപ്പോൾ നന്ദൻ. എന്നിട്ട് നന്ദൻ അകത്തേക്ക് പോകുന്നു. അല്പം സമാധാനത്തോടെ നിൽക്കുകയാണ് ധനുഷ്. പുറത്തുനിന്ന് ഇവിടെ ചോർത്തിയതാണെന്നും ധനുഷിനോട് പറഞ്ഞിരുന്നു നന്ദൻ. പിന്നീട് കാണിക്കുന്നത് ധനുഷ് ആരെയോ ഫോണിൽ സംസാരിക്കുകയാണ്. അത്യാവശ്യമായിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഞാൻ ഗാർഡനിൽ ഉണ്ടാകുമെന്നും ധനുഷ് പറയുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ആ ചെയറിൽ അവന്തികയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ധനുഷ്. ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി പാത്തും പതുങ്ങിയും തന്നെയാണ് ഇപ്പോൾ അവന്തിക അവിടേക്ക് വന്നിരിക്കുന്നത്. നീ എന്തിനാ എന്നെ അത്യാവശ്യമായി കാണുമെന്ന് പറഞ്ഞത് എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അത്യാവശ്യമുള്ളത് കൊണ്ട് എന്ന് യാതൊരു കൂസലുമില്ലാതെ ധനുഷ് അവന്തികയോട് പറയുന്നുണ്ട്. എന്നാൽ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ് അവന്തിക. എന്നുവെച്ചാൽ ആരുടെയും കണ്ണിൽപ്പെടാതെയല്ലേ അവന്തികയ്ക്ക് അവിടേക്ക് വരാൻ പറ്റുള്ളൂ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിലുള്ള ഈ വീട്ടിൽ വെച്ച് നമ്മുടെ കൂടിക്കാഴ്ച അപകടമാണെന്ന്. ആരെങ്കിലും നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ അത് വലിയ പ്രശ്നമാകും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, നിനക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ വെച്ച് താമസിക്കാതെ നേരിട്ട് പറയാൻ വേണ്ടിയല്ലേ ഞാൻ ഈ റിസ്ക് എടുക്കുന്നത്. ഇത് കേട്ട് വീണ്ടും അവന്തിക പറയുന്നു, സന്തോഷം തരുന്നതാണെങ്കിലും സങ്കടം തരുന്നതാണെങ്കിലും നീ വേഗം ഒന്ന് പറയ്. നെല്ലിശ്ശേരി അസോസിയേറ്റിന്റെ ടെൻഡർ ധനുഷ് ഇങ്ങ് തൂക്കി എന്നെ ധനുഷ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു മനസ്സിലായില്ല എന്ന്. അങ്ങനെ ആ സന്തോഷ വാർത്ത ധനുഷ് ഇപ്പോൾ അവന്തികയോട് പറയുന്നു. നന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ധനുഷ് അവന്തികയോട് പറയുന്നു. ഇതിന്റെ പിന്നിലെ ഞാനെന്ന സൂത്രധാരനെ കണ്ടുപിടിക്കാൻ നെല്ലിശ്ശേരിയിലെ അവരുടെ സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ചാലും അത് കിട്ടില്ല. ഞാൻ എങ്ങനെ തുടങ്ങണം ഒരു ബോംബ് പൊട്ടിക്കാമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി ഒത്തു കിട്ടിയത്. നീ പോയി നോക്ക്, നിന്റെ ഡമ്മി ഭർത്താവും അവന്റെ തന്തയും അവന്റെ അനിയന്മാരും കൂടി നിന്ന് ഉരുളുന്നത് കാണാം. ഇവിടുത്തെ സർവനാശത്തിന്റെ തുടക്കം ഞാനെന്ന് ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയും എന്നൊക്കെ ധനുഷ് അവന്തികയോട് സംസാരിക്കുകയാണ്. അവന്തിക ഇത് വളരെ സന്തോഷത്തോടെയാണ് കേൾക്കുന്നത്. അപ്പോഴേക്കും അവിടുത്തെ ആ കിച്ചണിൽ അർച്ചന വന്ന് നിൽക്കുന്നത് അവന്തിക കാണുന്നു. പെട്ടെന്ന് തന്നെ അവന്തിക അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, ഒളിച്ചു നിൽക്കുന്നു. അർച്ചന അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ധനുഷ് അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. എന്തോ ഒരു സംശയത്തോടെ അർച്ചന അവരെ നോക്കുന്നു. എന്നാൽ അവന്തികയെ കാണുന്നില്ല, ധനുഷിനെ മാത്രമേ കാണുന്നുള്ളൂ. അവിടുത്തെ ആ ചെടിക്ക് പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ് അവന്തിക. അർച്ചനയുടെ ആ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഫോണിൽ സംസാരിക്കുന്നത് പോലെ ആക്ഷൻ കാണിക്കുകയാണ് ധനുഷ്. പെട്ടെന്ന് അർച്ചനയുടെ ആ അടി ഓർക്കുകയാണ്. എന്നിട്ട് അർച്ചനയെ നോക്കി ഇങ്ങനെ കവിളത്ത് തലോടുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അർച്ചന അവിടെ നിന്ന് പോകുന്നു. അർച്ചന പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവന്തിക ധനുഷിനെ നോക്കി. അങ്ങനെ രണ്ടുപേരും വീണ്ടും സംസാരിക്കുകയാണ്. ഞാൻ നിന്നോട് എന്താ കുറച്ചു മുന്നേ പറഞ്ഞത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ പുറവെ അവൾ എപ്പോഴും കാണും. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ വെച്ചേക്കില്ല അവൾ. പോണം, ഇവിടെ നിന്ന് പോകണം എത്രയും പെട്ടെന്ന് എന്ന് അവന്തിക പറയുന്നു. പോണം, അതിനുള്ള പണിയല്ലേ ഞാൻ ചെയ്തു തുടങ്ങിയത്. അത് പാതി വഴിയിലിട്ടിട്ട് നമ്മൾ എങ്ങനെ പോകും? നമ്മുടെ കുഞ്ഞിനെ കൊന്നവരോടുള്ള പക പതനം മാത്രമല്ല എൻ്റെ ലക്ഷ്യത്തിൽ ഉള്ളത്. ഇനിയുള്ള കാലം ഈ നീയും ഞാനും ഇവരുടെ സ്വത്ത് കൊണ്ട് വലിയൊരു സാമ്രാജ്യമുണ്ടാക്കി ജീവിക്കുന്ന ലക്ഷ്യം എനിക്കുണ്ട്. അതിന് ഇനി അധിക താമസമൊന്നുമില്ല. ഈ ടെൻഡർ ഞാൻ പിടിച്ചത് എൻ്റെ ബിനാമി ഇറക്കിയാണ്. ഇത് മറ്റൊരു കമ്പനിക്ക് മറിച്ചാൽ പോലും കിട്ടുന്നത് കോടികളാണ്. കോൺട്രാക്റ്റ് തീരുന്നത് വരെയുള്ള പ്രോഫിറ്റ് വേറെയും. പക്ഷേ കളം ഞാനൊന്ന് മാറ്റി ചവിട്ടുകയാണ്. അത് നിനക്ക് നാളെയേ മനസ്സിലാകൂ. നമ്മൾ ഒരുമിച്ച് ഇവിടുന്ന് ഇവിടം വിട്ടു പോകുന്നത് മാത്രം സ്വപ്നം കണ്ട നീ ഇന്നു മുതൽ ഉറങ്ങിക്കോളൂ. ഒട്ടും വൈകില്ല, ഞാൻ വൈകിപ്പിക്കില്ല. വളരെ സന്തോഷത്തോടെ തന്നെ അവന്തിക പറയുന്നു, എനിക്ക് പ്രതീക്ഷകളേറെയാണ്. നമ്മൾ സ്വപ്നം കണ്ടതെല്ലാം സാധിക്കാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ നല്ല കാര്യങ്ങൾ പോ പോസിറ്റീവായി ചിന്തിക്കേ, പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ. നാളെ മുതൽ ഇവിടെ നടക്കാൻ പോകുന്നത് വേറെ കാര്യങ്ങളാണ്. ചെല്ല്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ധനുഷിനെ അവന്റെ ധനുഷ് അവന്തികയെ പറഞ്ഞയക്കുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ അവന്തിക അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ധനുഷ് പിന്നീട് ആലോചിക്കുകയാണ്, ഈ വീട്ടിൽ നിൽക്കണമെന്ന് ആദ്യം ആലോചിച്ചു. പക്ഷെ അതിലും ത്രില്ലാണ് ഇവരെ എങ്ങനെയിട്ട് കുരങ്ങ് കളിപ്പിക്കുന്നത്. പിന്നീട് രാവിലെ നെല്ലിശ്ശേരിയിലേക്ക് ഒരു ഓട്ടോ വരുന്നുണ്ട്. അതിൽ മീരയാണ്. മീര വീണ്ടും നെല്ലിശ്ശേരിയിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു, ആതിരയെ നോക്കാനായിട്ട് തന്നെ. മീര കയറി വരുമ്പോൾ കാണുന്നത് അവന്തികയെ തന്നെ. ഒരു പുച്ഛഭാഗത്തോടെ പുച്ഛഭാവത്തോടെ അവന്തിക മീരയോട് സംസാരിക്കുന്നു. ആതിരയെ കണ്ടപ്പോൾ ഞാൻ ഓർത്തതേ ഉള്ളൂ വാല് പുറകെ കാണാനില്ലല്ലോ എന്ന്. നീ ഇങ്ങനെ അവളുടെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ നിനക്ക് മര്യാദയ്ക്ക് അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങി നിന്നാ പോരായിരുന്നോ? ആതിരയെ നോക്കാൻ ഞങ്ങൾ മൂന്ന് പേരിവിടെ ഉണ്ടല്ലോ. ഇത് കേട്ട് മീര പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ വരേണ്ടി വന്നത്. അവന്തിക നന്നായിട്ട് ആതിരയെ നോക്കുന്നേ, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കുഞ്ഞിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് കച്ച കെട്ടി നടക്കുവല്ലേ, അപ്പോ അത് തടയാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേട്ട് അവന്തിക പറയുന്നു, അത് അതിനാണെങ്കിൽ നീ മെനക്കെടണം എന്നില്ല. നീ എന്നല്ല, വൃന്ദാവനത്തിലെ എല്ലാവരും വന്ന് ഇവിടെ തമ്പടിച്ചാലും നടക്കേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് തന്നെ നടക്കും.
അതുകൊണ്ട് ഉള്ള സമയം നീ നിന്റെ പെങ്കൊച്ചിനെ നോക്കി അവിടെ വീട്ടിൽ ഇരുന്നാ പോരെ. ഇത് കേട്ട് മീര പറയുന്നു, അതെങ്ങനെയാ മീര അവന്തികെ, ഇവിടെ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ ഞാൻ അവിടെ എങ്ങനെയാ സമാധാനത്തോടെ ഇരിക്കേണ്ടത്? പിന്നെ അർച്ചന ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ വരേണ്ട കാര്യമില്ല. എങ്കിലും അർച്ചനയ്ക്ക് ഒരു ചെറിയ സഹായം. കാര്യം അവള് ധൈര്യശാലിയാണെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ വിഷമം വരും. അങ്ങനെ തകർന്നു നിൽക്കുമ്പോൾ കുറച്ച് സമാധാനം കൊടുത്താലേ അവളെ പിടിച്ചങ്ങ് കയറിക്കോളും. അത് അവന്തിക പറയുന്നു, നീ അർച്ചനയെ മോട്ടിവേറ്റ് ചെയ്ത് എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ആതിര പ്രസവിക്കില്ല എന്ന് പറഞ്ഞതും അത് നശിപ്പിക്കും എന്ന് പറഞ്ഞതും ഞാനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കുക എനിക്ക് നന്നായിട്ടറിയാം. മീര പറയുന്നു, ഇനി ഞാനൊരു സത്യം പറയട്ടെ, നിന്നെ കൊണ്ട് അതൊന്നും നടക്കില്ല. അങ്ങനെ നടത്തിയെടുക്കാൻ അറിയാമെങ്കിൽ എന്നേ അതൊക്കെ ആവാമായിരുന്നു. ഏഴു മാസം കൊണ്ട് ശ്രമിക്കുകയല്ലേ നീ, ഇത്രയും നാൾ നടക്കാത്തത് ഇനിയൊട്ട് നടക്കാനും പോകുന്നില്ല. അവന്തിക എന്ന് ആലോചിക്കുന്നു, അത് അവന്തികയ്ക്ക് തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും. അവന്തികയുടെ അബോർഷന്റെ കാര്യം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ഈശ്വരൻ തന്നതിനെ സൂക്ഷിക്കാൻ പറ്റുന്നില്ല, എന്നിട്ടാണ് മറ്റുള്ളവരുടെ ഇത് കലക്കാൻ നടക്കുന്നത് എന്ന് പറഞ്ഞ് മീര അകത്തേക്ക് പോകുന്നു. ആ പറഞ്ഞത് അവന്തികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവന്തിക പുറത്തേക്ക് പോകുന്നു. മീര അകത്തേക്ക് വന്നപ്പോൾ സന്ദീപും ആതിരയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിശന്നിട്ടാണോ അവിടുന്ന് ധൃതി പിടിച്ച് ഇങ്ങോട്ട് വന്നത്? ദേ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ ഓട്ടോയ്ക്ക് കൊടുത്ത പൈസ ലാഭിക്കാമായിരുന്നു. ഇവളെന്താ സന്ദീപ് വന്നിട്ട് പറഞ്ഞത് എന്ന് മീര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന്. എന്നാ പിന്നെ നിനക്ക് ഇവിടെ നിന്നാ പോരായിരുന്നോ? ദേ ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ, നിന്റെ മുഖത്ത് എന്താ ഒരു മാറ്റം, എന്താടി നിനക്ക് പറ്റിയത് എന്ന് മീര പറഞ്ഞപ്പോൾ സന്ദീപിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് ആതിര പറയുന്നു, എനിക്കൊന്നും പറ്റിയില്ല, പറ്റാതിരിക്കാനാ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. ഭാര്യമാരെ അടുത്തൊന്നും മാറിയാലേ ചില ഭർത്താക്കന്മാർക്ക് വലിയ കുഴപ്പമാണ്. എല്ലാവരും അനൂപേട്ടനെ പോലെ അല്ലല്ലോ. എന്നൊക്കെ ആതിര സംസാരിക്കുന്നത് ഒരു സംശയത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ് സന്ദീപും മീരയും. ആതിര പ്ലേറ്റുമായി അപ്പുറത്തേക്ക് പോയപ്പോൾ മീര സന്ദീപിനോട് ചോദിക്കുന്നു, സന്ദീപേ ഇവൾക്ക് എന്താ പറ്റിയത്? ആ തമ്പുരാൻ അറിയാമെന്ന് സന്ദീപും മറുപടി പറയുന്നു. വീണ്ടും തന്റെ ബാഗുമായി മുകളിലേക്ക് പോവുകയാണ് മീര. ശേഷം കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ മുറിയിൽ ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് മീര വരുന്നുണ്ട്. അർച്ചനെ, എനിക്കറിയാം നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അവനെ ഇവിടെ നിന്ന് എങ്ങനെ ഇറക്കി വിടാമെന്നല്ലേ? ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചായിരുന്നു, പക്ഷേ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിന്റെ സംശയം പോലെ തന്നെ അവന്തികയും അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ നമുക്കത് ഇവിടെ ആരുടെങ്കിലും മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? പറഞ്ഞാൽ തന്നെ അവന്തിക അത് സമ്മതിക്കുമോ? അവസാനം അവളെല്ലാം കൂടി നമ്മുടെ തലയിൽ കൊണ്ടുവയ്ക്കും, നമ്മൾ മോശക്കാരാവുകയും ചെയ്യും. അർച്ചന പറയുന്നു, അത് മാത്രമല്ല ഏട്ടത്തി, സ്നേഹയുടെ കാര്യവും കണക്കാണ്. അവൻ എന്തൊക്കെ പറഞ്ഞ് മയക്കിയിരിക്കുകയാണ് പെണ്ണിനെ. അവനോടാണെങ്കിൽ അവളോട് എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഇത് കേട്ട് മീര പറയുന്നു, മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? പിന്നെ ഈ പ്രായമല്ലേ, ചില ചുറ്റിക്കളികളൊക്കെ കാണും. അവൻ ശരിയല്ല എന്ന് അവൾക്ക് തോന്നുമ്പോൾ അവളായിട്ട് തന്നെ അവനെ ഒഴിവാക്കുകയും ചെയ്യും. ഇത് അങ്ങനെയല്ല എന്ന് അർച്ചന പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കുകയാണ് മീരയും. അങ്ങനെ അവിടെയുണ്ടായ ആ റൂമിലുണ്ടായ കാര്യങ്ങൾ അർച്ചന ഇപ്പോൾ മീരയോട് പറയുന്നു. ആ കാഴ്ച കണ്ടതും ധനുഷിന്റെ കർണത്തടിച്ചതും. ബെഡ്റൂം വരെ വളർന്ന ബന്ധത്തെ നമ്മളിനി എന്ത് പറഞ്ഞ് മാറ്റാനാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ തലയ്ക്ക് തലയ്ക്ക് കൈയും കൊടുത്തിട്ട് മീര പറയുന്നു, ദൈവമേ ഇത് ഇനിയിപ്പോ എന്ത് പറഞ്ഞ് മാറ്റാനാ?
അവൻ വന്ന് രണ്ട് പഞ്ചമ പഞ്ചാര വർത്തമാനം പറഞ്ഞപ്പോൾ അവളങ്ങ് വീണു. എനിക്ക് തോന്നുന്നത് ഇവനേതോ വിവാഹ തട്ടിപ്പ് വീരനാണെന്നാ. അതാ ഇങ്ങനെ എല്ലാ പെൺപിള്ളേരുടെ നമ്പറുമായിട്ട് നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവൻ എന്തെങ്കിലും പറയുമ്പോൾ ഇവിടെ വീഴാൻ നടക്കുന്ന ഇവിടത്തെ പെണ്ണിനെ പറഞ്ഞാൽ മതിയല്ലോ. ദേ നിന്നോട് ഞാനൊരു കാര്യം പറയാം, ഒരു പരിധിക്കപ്പുറം നീ ആരെയും ഉപദേശിക്കാനൊന്നും പോകണ്ട, അവസാനം നീ ശത്രുവാകത്തേ ഉള്ളൂ. ഈ പ്രേമത്തിന്റെ പ്രത്യേകത അതാണ്. അവൻ പറയുന്നതല്ലാതെ മറ്റാര് പറയുന്നതും ഇപ്പോ അവളുടെ തലയിൽ കയറത്തേയില്ല. എന്തിനാ വെറുതെ ഉപദേശിച്ച് വെറുപ്പ് വാങ്ങിക്കൂട്ടുന്നത്? അവളെ അങ്ങനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ ഏട്ടത്തി? ഇവിടെ വന്നപ്പോൾ മുതൽ എൻ്റെ കയ്യിൽ തൂങ്ങി നടന്ന പെണ്ണാണ് അവൾ. ആതിരയെ പോലെ തന്നെ ഞാൻ അവളെ കൊണ്ട് നടന്നതാണ്. നാളെ ഒരു സമയം കര അവൾ കരയുന്ന കാണാൻ എനിക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ സച്ചിയോടെല്ലാം തുറന്ന് പറയുന്നതാ നല്ലത്. നിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നീ സച്ചിയോട് പറ. ദേ അവന്തികയുടെ കാര്യം ഉൾപ്പെടെ പകുതിയെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. രണ്ടിനെയും മുറിയിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ നാട്ടുകാരെല്ലാം പിടിച്ചു കൂറ്റി കൂട്ടി അവനെ പുറത്താക്കേണ്ടതായിരുന്നു. അത് പറ്റിയില്ല. ഇനിയിപ്പോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ വഴി. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാനിത് ഓടിച്ചെന്ന് പറഞ്ഞാൽ ആരും അത് വിശ്വസിക്കില്ല. പണ്ട് ഇങ്ങനെ ഒരു സംശയം പറഞ്ഞതുകൊണ്ട് അത് മനസ്സിൽ വെച്ച് സംസാരിക്കുന്നെന്നേ പറയൂ. മാത്രമല്ല അവന്തികേടത്തിയുടെ കാര്യം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.